ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഫേസ് പാക്കുമായിട്ടാണ് കേട്ടോ. ഒരു ഫംഗ്ഷനോ ഒരു കല്യാണത്തിനൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല തിളക്കം വരുത്താനും ഒരു ഫേഷ്യൽ ചെയ്ത ഒരു എഫക്റ്റ് കിട്ടാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പൊ ഇനി ആരും പാർലറിലേക്കൊന്നും ഓടിപ്പോകേണ്ട ഒരു ആവശ്യമില്ല. പാർലറൊക്കെ നമുക്ക് പെട്ടെന്ന് പോകാൻ സാധിക്കില്ല. ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് കാലത്ത് എണീച്ചിട്ടൊന്നും ഓടിപ്പോയിട്ട് ഒരു ഫേഷ്യൽ ചെയ്തിട്ട് നമുക്ക് ഒരിക്കലും ഒരു ഫംഗ്ഷന് പോകാൻ സാധിക്കില്ല. അതിന്റെ പകരമായിട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് കേട്ടോ. നമുക്കിപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ രാവിലെ തന്നെ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടാവും, നല്ല ഗ്ലോ ഉണ്ടാവും, അതുപോലെ ഒരു ഫേഷ്യൽ ചെയ്ത ഒരു എഫക്റ്റും കൂടി ഉണ്ടാകും. അപ്പൊ നിങ്ങളെല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ പറയുന്ന കാര്യങ്ങളും ഇതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസ് നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ എല്ലാവരും ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുന്നെങ്കിൽ മാ തോന്നുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസ് ആക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരിലേക്കും ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക, ഒന്നുകൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇതുപോലെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാകും. അങ്ങനെയുള്ളവരാണോ കാണുന്നെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ.
നമുക്ക് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടത് ഇങ്ങനത്തെ പരിപ്പാണ് കേട്ടോ. അത് മസൂർ ദാലാണ്, ചുവന്ന പരിപ്പ് എന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് കറിക്കും ഉപയോഗിക്കാം, അതുപോലെ നമുക്ക് ഫേസിലും അപ്ലൈ ചെയ്യാൻ ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ ഫേസൊക്കെ നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല ഗ്ലോ വരുത്താനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി സാധനമാണ് ഈ മസൂർ ദാൽ കേട്ടോ. അപ്പോൾ നല്ല പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി സാധനമാണ്. അപ്പോൾ നമുക്ക് നല്ലവണ്ണം പൊടിച്ച് ഫൈനാക്കി ഒന്ന് എടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞാൻ ആദ്യം കാണിച്ച് തന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ പൊടിച്ച് എടുത്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന സമയത്ത് എടുത്ത് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ചുവന്ന പരിപ്പ്. അപ്പോൾ ഇത് ഇത് നമുക്ക് പൊടിച്ച് എടുത്ത് പൊടിച്ചിട്ട് എടുത്ത് വെച്ച് സൂക്ഷിക്കുക. അപ്പോൾ നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഈ പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണമുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഞാൻ പൊടിച്ചെടുത്തതുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പൊടിച്ച മസൂർ ദാലാണ്, നല്ല ചുവന്ന കളറ്, റെഡ് കളർ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് പാക്കിന് ആവശ്യമായത്, നമ്മുടെ ഫേസിന് ആവശ്യമായത് മാത്രം എടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. അത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ എടുക്കുക. നൈസ് പത്തിരിയുടെ പൗഡർ ആയിരിക്കണം, അതും കൂടി ഒരു ടേബിൾ സ്പൂൺ അളവിൽ എടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. കസ്തൂരി മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, അതാണ് നമ്മൾ ചേർക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി കസ്തൂരി മഞ്ഞൾപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ മഞ്ഞൾപ്പൊടിയാണെങ്കിലും മതി. പക്ഷേ അത് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടിയാവരുത്. കറിക്ക് ഉപയോഗിക്കുന്നതാണ് പ്രശ്നമില്ല. പക്ഷേ നമ്മൾ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ആയിരിക്കണം. ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതൊക്കെ ഒരുപാട് കെമിക്കൽസ് ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി എടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുക. ഇനി ഇല്ല എന്നാണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മതിയാകും കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് നമുക്ക് പാക്ക് മിക്സ് ആക്കണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് പാൽ കേട്ടോ. ഇതിപ്പോൾ തിളപ്പിക്കാത്ത പാലാണ്. നിങ്ങൾക്ക് തിളപ്പിച്ച പാലാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ചൂടാറിയ ശേഷം മാത്രം ഉപയോഗിക്കുക. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ലൂസാക്കി എടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കട്ടിക്കനാക്കിയിട്ടാണ് ഈ പാക്ക് എടുക്കേണ്ടത്. അപ്പോൾ എന്നിട്ട് നമുക്ക് നല്ല ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒരുപാട് ലൂസാക്കി കൊടുത്താൽ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് ഒഴുകി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ കട്ടിക്കാക്കി എടുക്കുക കേട്ടോ. കട്ടിക്കനാക്കി എടുക്കുക.
ഇത് ഡെയിലി നമുക്ക് യൂസ് ആക്കട്ടെ. ഇനി ഫംഗ്ഷന് പോവുകയാണെങ്കിൽ മാത്രം യൂസ് ആക്കണമെന്നൊന്നുമില്ല, നമുക്ക് ഡെയിലി യൂസ് ആക്കാം. അല്ലെങ്കിൽ വീക്കിൽ നാലോ മൂന്നോ തവണയോ എത്ര വേണമെങ്കിൽ യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്തൊരു പാക്കാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ആക്കിയെടുക്കുക, നല്ല കട്ടിക്ക് തന്നെ ആക്കിയെടുക്കുക കേട്ടോ. ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് രാവിലെ യൂസ് ആക്കിയാൽ മതി കേട്ടോ, നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഇതുപോലെ ഇങ്ങനെ ആക്കിയെടുക്കുക. അപ്പം നമുക്കിനി ഇതൊന്ന് ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പം ഞാൻ നല്ല ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് മിക്സാക്കി എടുത്തിട്ട് കട്ടിക്കിനാക്കി എടുക്കാം കേട്ടോ. നല്ല കട്ടിയുണ്ട്. ഇതുപോലെ തന്നെ ആക്കി എടുക്കാം കേട്ടോ. ഇങ്ങനെ തന്നെ ആക്കി എടുക്കുക. നമുക്കിതൊന്ന് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കയ്യിലും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് യൂസ് ആക്കി നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ വല്ല പേടിയോ അങ്ങനത്തെ വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലൊന്ന് ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഒരു ഫേഷ്യൽ ചെയ്ത ആ ഒരു എഫക്റ്റ് നമ്മുടെ ഫേസിന് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടാകും. അതുപോലെ തന്നെ നല്ല തിളക്കവും നല്ല നല്ല എന്താ പറയുക നല്ല തിളക്കവും നല്ല ഗ്ലോയൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പം ഞാൻ കയ്യിലും കൂടി ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിക്കുള്ളൊരു പാക്കാണ്. പക്ഷേ ഇത് ഒരുപാട് ഡ്രൈ ആകാതെ വേണം നമുക്ക് തുടച്ച് കളയാൻ, അല്ലെങ്കിൽ കഴുകി കളയാൻ കേട്ടോ. ഒരുപാട് ഡ്രൈ ആകുന്നവരെ വെക്കരുത് കേട്ടോ. അപ്പം ഞാൻ കയ്യിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രം ഇത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ല ഡ്രൈ ആയിട്ടൊന്നുമില്ല. അപ്പോൾ ഡ്രൈ ആവണ മുമ്പ് നമുക്ക് തുടച്ച് കളയാം. അല്ലെങ്കിൽ ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് തുടച്ച് കളയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ കഴുകുമ്പോഴും നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കൊരു ഡ്രൈ ആവണ മുമ്പ് തന്നെ ഒന്ന് കഴുകി കളയാം കേട്ടോ. നമുക്കിനി ഡ്രൈ ആവണവരെ വെക്കണം എന്നാണെങ്കിൽ നമുക്ക് ഡ്രൈ ആവുന്നവരെ വെക്കാം. പക്ഷെ ഞാനിപ്പോൾ ഡ്രൈ ആവുന്നവരെ വെക്കുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾ അതുപോലെ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് എങ്ങനെയാണോ തോന്നുന്നത് അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുക.
അപ്പം നല്ലോണം ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല ഒരു ബ്രൈറ്റ് ആയിട്ടുണ്ട് എൻ്റെ ഫേസ്. അപ്പം നമ്മൾ മേക്കപ്പ് കിട്ടുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ലൊരു തിളക്കം ഉണ്ടാകും കേട്ടോ. മേക്കപ്പ് ഇട്ട് കഴിയുമ്പോൾ കുറച്ചും കൂടി ബ്രൈറ്റ്നസ് കൂടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് നല്ല റിസൾട്ടാണ്. എൻ്റെ ഫേസിൽ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല, നാച്ചുറലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ കയ്യിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കയ്യിൽ നല്ലവണ്ണം വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കും കയ്യിൽ നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ കൂടി ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് നല്ല റിസൾട്ട് എന്താണെങ്കിലും ഉറപ്പായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വേണ്ടിയപ്പോൾ ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കൊന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി നല്ല നല്ല വീഡിയോസ് നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും, tata, bye, thank you, thanks for watching.